ലോക സിനിമ വഴി പ്രശസ്തമായ പയ്യാവൂർ കുഞ്ഞിപ്പറമ്പിലെ ഗുഹയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഈ കഴിഞ്ഞ മഴ സമയത്ത് ഈ കവാടം ഇങ്ങനെ ഇടിഞ്ഞു താഴെ വീണിട്ടുണ്ട്. അല്പം റിസ്ക് എടുത്തിട്ടാണ് താഴേക്ക് ഇറങ്ങുന്നത്. ഗുഹയ്ക്കുള്ളിലെ കാഴ്ചകൾ കണ്ടിട്ട് വരാം, വാ. അപ്പൊ കുറച്ച് റിസ്ക് എടുത്തിട്ട് വേണം ഇറങ്ങാൻ. നമുക്ക് കാണാം. അപ്പോ പാറക്കൂട്ടങ്ങളിങ്ങനെ ഇടിഞ്ഞു വീഴാൻ പാകത്തിന് നിൽക്കുകയാണ്. വരുന്നവർ ശ്രദ്ധിക്കണം. വരുന്നവരെ കുറച്ച് റിസ്ക് എടുത്തിട്ട് ഉള്ളിലേക്ക് പോകാൻ തയ്യാറായവർ മാത്രം വരിക. അധികം താമസിയാതെ തന്നെ ഒരു കവാടമൊക്കെ വൃത്തിയാക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വരുന്നതായിരിക്കും ഉചിതം. എന്തായാലും വാ.
ഈ പ്രദേശത്തിൻ്റെ അധിപനായിട്ട് ആയിരുന്നത് കരിക്കാട്ടിടം നയനാരുടെ വക സ്ഥലമായിരുന്നു ഈ പ്രദേശം മുഴുവൻ. ആദ്യകാലങ്ങളിൽ അങ്ങേരുടെ അംഗരക്ഷകരും കൂട്ടാളികളും പണിക്കാരൊക്കെ ആയിട്ടുണ്ടായിരുന്ന ഇവിടുത്തെ ആദിവാസികൾ എന്ന് പറയുമ്പോൾ അതിവിടുത്തെ അടിയാന്മാർ മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരായിരുന്നു ഈ ഭാഗത്തെ ആദ്യകാല താമസക്കാരൊക്കെ. അതിനുശേഷം തെക്കൻ തിരുവിതാംകൂറിൽ നിന്ന് ജനങ്ങളിവിടെ കുടിയേറി പാർക്കാൻ തുടങ്ങി. അത് ഈ അങ്ങനെ കുടിയേറി പാർത്തവരുടെയും കൂടെ ഒരു സഹകരണം കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ കണ്ടെത്താൻ സാധിച്ചത്. പക്ഷേ ഈ ഗുഹയ്ക്ക് അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് അവരുടെ പൂർവികരായ ആൾക്കാരുടെ അഭിപ്രായം.
അതിമനോഹരമായ കാഴ്ചകളാണ് പയ്യാവൂർ കുഞ്ഞിപ്പറമ്പിലെ ഈ ഗുഹ നമുക്ക് നൽകിയത്. വരും ദിവസങ്ങളിൽ ഒട്ടേറെ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.